Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ദേവസ്വത്തിൽ ജോബ് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ധാരാളം വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ജോബിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ സാലറി എത്രയാണ്, ഏജ് ലിമിറ്റ് എത്രയാണ്, എങ്ങനെ നമുക്ക് അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ നമ്മൾക്ക് ഇതെന്ത് ജോബാണ് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഗുരുവായൂർ ദേവസ്വത്തിൽ സെക്യൂരിറ്റി ഗാർഡുകളുടെ ഇരുപത്തിയേഴ് ഒഴിവ്. സോപാനം കാവൽ, വനിതാ സെക്യൂരിറ്റി ഗാർഡ് എന്നിവയിലാണ് ഒഴിവുകൾ. സോപാനം കാവൽ ജോലിയിൽ പതിനഞ്ച് ഒഴിവുകളും വനിതാ സെക്യൂരിറ്റി ഗാർഡ് ജോലിയിൽ പന്ത്രണ്ട് ഒഴിവുകളുമാണ് നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. ഈ മാസം ഇരുപത് വരെ നമുക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഈശ്വരവിശ്വാസികളായ ഹിന്ദുക്കളെ മാത്രമേ തിരഞ്ഞെടുക്കൂ. സോപാനം കാവൽ ജോലിക്ക് അപേക്ഷിക്കുന്നവർ ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. നല്ല ആരോഗ്യവും നല്ല കാഴ്ചശക്തിയും വേണം. പ്രായം മുപ്പതിനും അൻപതിനും ഇടയിൽ. പുരുഷന്മാർ മാത്രം അപേക്ഷിച്ചാൽ മതിയാകും. പതിനെണ്ണായിരം രൂപ പ്രതിമാസ ശമ്പളം ലഭിക്കും. വനിതാ സെക്യൂരിറ്റി ഗാർഡിനും സമാനമായ യോഗ്യതകളാണ് വേണ്ടത്. പ്രായം അമ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിലാവണമെന്ന് മാത്രം. അപേക്ഷാ ഫോറം ദേവസ്വം ഓഫീസിൽ ലഭിക്കും. പട്ടിക വിഭാഗക്കാർക്ക് ഫോറം സൗജന്യമാണ്. വയസ്സ്, യോഗ്യതകൾ, ജാതി, മുൻപരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം നേരിട്ടോ തപാൽ വഴിയോ അപേക്ഷ നൽകാം. അപേക്ഷയ്ക്കൊപ്പം ഗവൺമെന്റ് ഡോക്ടറുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് സമർപ്പിപ്പി സമർപ്പിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ അപേക്ഷ അയക്കേണ്ട വിലാസം വിലാസം Administrator, Guruvayur Devaswom, Guruvayur. Phone number zero four eight seven two double five six double three five എന്ന നമ്പറിൽ താല്പര്യമുള്ളവർക്കോ എന്തെങ്കിലും സംശയമുള്ളവർക്കോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. ഈശ്വരവിശ്വാസികൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ഇരുപതിന് മുമ്പായിട്ട് അപേക്ഷ കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.